നമസ്കാരം പ്രിയമുള്ളവരെ, നമുക്കെല്ലാവരിലും സന്തോഷം പകരുന്ന, യാതൊരു പ്രായ വ്യത്യാസമില്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും കൂടാതെ A P L B P L card വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ ആറ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. ചെറിയ തുകയിൽ വലിയ ആനുകൂല്യങ്ങൾ കുടുംബങ്ങൾക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതികളാണ്. ഇത് ഏതൊക്കെയാണെന്ന് ചുരുക്കി നിങ്ങളോട് പറയുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അപ്ഡേറ്റും ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഏറ്റവും ആദ്യത്തെ പദ്ധതി എന്താണെന്ന് നമുക്ക് നോക്കാം. കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നറിയപ്പെടുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ നിലവിലുള്ള ഒരു സ്കീം കൂടിയാണിത്. അതായത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയോ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൊന്നും നമ്മുടെ പേരില്ല എങ്കിൽ, അത്തരം കാർഡുകൾ ഒന്നും നമുക്കില്ല എന്നുണ്ടെങ്കിൽ ഈ നിബന്ധനകൾക്ക് വിധേയമായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ അത് സർക്കാർ അംഗീകരിച്ചുള്ള സ്വകാര്യ ആശുപത്രിയിലും അല്ലെങ്കിൽ സർക്കാരിന്റെ മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നമുക്ക് ലഭിക്കുന്നു. അതാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം എന്നറിയപ്പെടുന്ന കെ ബി എഫ് എന്ന് പറയുന്ന ഒരു പദ്ധതി. നിലവിൽ എ പി എൽ വിഭാഗത്തിലേക്കൊക്കെ ഉൾപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്കീം കൂടിയാണിത്. ഇതിൽ അപേക്ഷിക്കാനായിട്ട് യാതൊരു പ്രായവ്യത്യാസവും പറയുന്നില്ല. കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. വിവിധ ശസ്ത്രക്രിയകൾക്ക് ഈ തുക വിനിയോഗിക്കുവാനും പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഷുറൻസ് സ്കീം പോസ്റ്റ് ഓഫീസുകൾ വഴി നടത്തപ്പെടുന്നതാണ്. അത് യുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. നിലവിൽ ഹെൽത്ത് പ്ലസ് എന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. നിലവിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ കവറേജാണ് ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് ലഭിക്കുക. എന്നാൽ ഇതിൽ നിബന്ധനകൾക്ക് വിധേയമായിട്ട് രണ്ട് ലക്ഷം റിഡക്ഷൻ ചെയ്തിട്ടേ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് അത് വരത്തുള്ളൂ. അതായത് അനുവദിക്കുന്ന തുകയിൽ രണ്ട് ലക്ഷം രൂപയായിരിക്കും കുറവ് വരുന്നത്. അതായത് പതിമൂന്ന് ലക്ഷം ക്ലെയിം വന്നു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ലഭിക്കുക പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും. അതായത് പതിനഞ്ച് ലക്ഷം രൂപ ക്ലെയിം വന്നാൽ നമുക്ക് അനുവദിക്കപ്പെടുന്നത് പതിമൂന്ന് ലക്ഷം രൂപയായിരിക്കും. ഇനി പതിനേഴ് ലക്ഷം രൂപയാണ് നമുക്ക് ചികിത്സാ ചിലവെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. ഇവിടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട സ്കീം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ടാസ്ക് എന്നറിയപ്പെടുന്ന പദ്ധതിയാണ്. അർഹതയുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സംസ്ഥാന പട്ടികയിൽ നിന്ന് പുറത്തേക്ക് മാറി. അതുകൊണ്ട് തന്നെ അവരെ കൂടെ പദ്ധതിയുടെ ഭാഗമാക്കി ചേർക്കുന്നതിന് പിന്നീട് സംസ്ഥാന സർക്കാർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് രൂപം കൊടുത്തത്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അരക്കോടിക്ക് മുകളിൽ വ്യക്തികൾ ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ അംഗങ്ങളാണ്. നമ്മുടെ റേഷൻ കാർഡിന്റെ പിൻവശത്ത് കാപ്സിന്റെ കൃത്യമായ ഒരു സീൽ കാണാൻ സാധിക്കും. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ പദ്ധതിയിൽ അംഗങ്ങളാണെന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആധാറാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വാലിഡേഷൻ ഡോക്യുമെന്റ് ആയിട്ട് കണക്കാക്കുന്നത്. ചികിത്സയുടെ സമയത്തൊക്കെ നമ്മുടെ റേഷൻ കാർഡ്, ആധാർ പോലുള്ള ഡോക്യുമെന്റുകളാണ് ഹാജരാക്കേണ്ടി വരുന്നത്. ഇതും കേന്ദ്ര സർക്കാരിന്റെ അതേ നിരക്കിൽ തന്നെ അഞ്ച് ലക്ഷം രൂപയാണ് സൗജന്യ ട്രീറ്റ്മെന്റിന് വേണ്ടി ലഭിക്കുക. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബത്തിന് മുഴുവനുമായിട്ടോ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ആണ് ഇവിടെ നൽകുന്നത്. നിലവിലുള്ള രോഗങ്ങൾ ഉൾപ്പെടെ ചികിത്സ ലഭ്യമാണ്.
ഈ പദ്ധതിയിൽ പ്രായപരിധി എന്നൊരു വിഷയമില്ലതാനും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം നമ്മുടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്കീമാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നാണ്, അല്ലെങ്കിൽ പി എം ജെ ഒ എന്നും ഇതറിയപ്പെടുന്നു. ഇന്ത്യയിലെ നിരവധി ആശുപത്രികൾ ഓരോ കുടുംബങ്ങൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുള്ള ഫ്രീ കാസ്റ്റി ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു സ്കീം പ്രകാരം നൽകുന്നത്. ഇന്ത്യയിലെ നിരവധി ആശുപത്രികൾ ഓരോ കുടുംബങ്ങൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയാണ് ട്രീറ്റ്മെന്റ് ആയിട്ട് ലഭ്യമാകുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിൽ ലോഞ്ച് ചെയ്ത ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഇൻഷുറൻസ് സ്കീമാണ് പ്രധാനമന്ത്രി ആരോഗ്യ യോജന എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് നടന്നിട്ടുള്ള ഒരു ഗവൺമെന്റ് health insurance സ്കീമാണ് പി എം ജെ ഒ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ ഒരു health insurance സ്കീം ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്കീം പ്രകാരം ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണ് ക്വിക്കായിട്ടെന്ന് പറയാം. അതായത് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം വരെയുള്ള health insurance കവറേജ് ആണ് സൗജന്യമായിട്ട് ലഭിക്കുക. ഇതിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് നടക്കുന്നത്. വലിയ വലിയ സർജറികളും ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റുകൾക്കും ഈ ഒരു സ്കീം കവർ ചെയ്യുന്നു. അത് സെക്കൻഡറി ആൻഡ് ടെർഷറി കെയർ ആണ്. ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇൻഷുറൻസ് സ്കീമിൽ യാതൊരുവിധ പ്രായപരിധിയും ഉണ്ട് ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രായപരിധി ഇല്ലാതെ തന്നെ ഈ ഒരു ഇൻഷുറൻസ് സ്കീം പ്രകാരമുള്ള ബെനിഫിറ്റ് നമുക്ക് അവൈലബിൾ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ എത്ര ആളുണ്ടെങ്കിൽ പോലും കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണത്തിന് യാതൊരു വിധത്തിലുള്ള പരിധിയുമില്ല. കാരണം ഒരു കുടുംബത്തിൽ ഇത്ര അംഗങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള യാതൊരുവിധ നിബന്ധനകളും ഈ ഒരു ഇൻഷുറൻസ് സ്കീമിലില്ല. അതുകൂടാതെ ഓൾറെഡി ഉള്ള ഒരു അസുഖമാണെങ്കിലും അതുവരെ ഇതിനകത്ത് കവറാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു ഇൻഷുറൻസ് സ്കീം പ്രകാരം ഒരു കാർഡ് ലഭ്യമാണ്. ആ പോർട്ടലായിട്ടുള്ള കാർഡ് നമുക്ക് ഇന്ത്യയിലെ ഏത് ആശുപത്രിയിലും ഈ ഒരു പി എം ജെ ഒ എന്ന് പറയുന്ന സ്കീം അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏത് ആശുപത്രിയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ എഴുപത് വയസ്സ് മുകളിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് അവരുടെ പി എം ജെ ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പ്രവേശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണ്. നിലവിലിപ്പോൾ എഴുപത് വയസ്സിന് താഴെയുള്ളവർക്കുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. നിലവിൽ ഈ പദ്ധതിയിൽ പുതുതായിട്ട് ആളുകളെ തിരഞ്ഞെടുക്കുകയും നിലവിൽ അംഗത്വമുള്ളവർക്ക് പുതുക്കി നൽകുകയും ചെയ്യുന്നില്ല. ഇൻഷുറൻസ് കാർഡ് കൈവശമുള്ളവർക്കെല്ലാം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ട്രീറ്റ്മെന്റ് ആണ് രാജ്യമെമ്പാടുമുള്ള സർക്കാർ ആശുപത്രികളിലെ മെഡിക്കൽ കോളേജുകളിൽ, അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രികളിലുണ്ട്. അങ്ങനെയുള്ള ആശുപത്രികളും ഇനി ഇതോടൊപ്പം തന്നെ സഹകരിക്കുന്ന സ്വകാര്യ ആശുപത്രികളുമുണ്ട്. അത്തരം ആശുപത്രികൾ വഴി ലഭിക്കുന്നത് ആശുപത്രിയിലെ ട്രീറ്റ്മെന്റുകൾക്ക് അതിനോടനുബന്ധിച്ചുള്ള എല്ലാ ചെലവുകളും ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി ക്ലെയിം ചെയ്യപ്പെടുന്നതാണ്. അതുമാത്രമല്ല, ഈ പദ്ധതി നിലവിൽ നാളുകൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണ്.
ആർ എസ് ബി വൈ എന്നൊരു സ്കീമായിരുന്നു അന്ന്. അതിനുശേഷം ഇതൊക്കെ സംയോജിപ്പിച്ച് P M J Y പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന പദ്ധതിക്ക് കീഴിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത്. നിലവിൽ അംഗത്വമുള്ള വ്യക്തികൾക്ക് സൗജന്യ ട്രീറ്റ്മെന്റ് തുടരുകയും ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതികളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലി മെമ്പേഴ്സിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരിൽ കൂടി ഈ ഒരു ഇൻഫർമേഷൻസ് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലെ ഡെയിലി അപ്ഡേറ്റ്സ് ആണ് എൻ്റെ ചാനലിലൂടെ നീളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.